ഹൈക്കോടതി വിധിയിലൂടെയാണ് പുതുപൊന്നാനിയിൽ അണ്ടർപാസ് യാഥാർത്ഥ്യമാകുന്നതെന്ന് ജനകീയ സമിതി. പുതുപൊന്നാനിയിൽ വെഹിക്കുലർ അണ്ടർപാസ് അനുവദിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കുമെന്ന് ജനകീയ സമിതി പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പുതുപൊന്നാനിയിൽ അണ്ടർപാസ് യാഥാർത്ഥ്യമാകുന്നുവെങ്കിലും വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടിയുള്ള വെഹിക്കുലർ അണ്ടർപാസ് അനുവദിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം. പുതുപൊന്നാനിയിൽ അണ്ടർപാസിനു വേണ്ടി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നേരത്തെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പുതുപൊന്നാനി പാലത്തിനടുത്ത് ഏകദേശം 40 മീറ്റർ മാറി പടിഞ്ഞാറ് ഭാഗത്തായി മിനി അണ്ടർപാസ് നിർമ്മിക്കാനും തീരുമാനമായിരുന്നു. 2.5 മീറ്റർ ഉയരവും 5 മീറ്റർ വീതിയിലും 27 മീറ്റർ നീളത്തിലുമായാണ് നിർമ്മിക്കാൻ തീരുമാനം. ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ആശുപത്രിയും ഉൾക്കൊള്ളുന്ന പ്രദേശത്ത് മിനി അണ്ടർപാസ് നിർമ്മിച്ചാൽ യാത്രാപ്രയാസം പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയാത്തതിനാലാണ് വെഹിക്കുലർ അണ്ടർപാസ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നത്. നിലവിൽ വെളിയങ്കോട് മുതൽ ആനപ്പടി വരെ 4.5 കിലോമീറ്റർ ദൂരത്തിൽ അണ്ടർപാസ് നിലവിൽ ഇല്ലാത്തതുമൂലം ഉണ്ടാകുന്ന ദുരിതത്തിന് ഈ വിധി ആശ്വാസമേകുമെങ്കിലും വലിയ വാഹനങ്ങൾ കടന്നു പോകുന്നതിന് വേണ്ടിയുള്ള വെഹിക്കുലർ അണ്ടർപാസ് നിർമ്മിക്കണമെന്നാണ് ആവശ്യം.
പുതുപൊന്നാനി ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പുതുപൊന്നാനിയിലെ അണ്ടർപാസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ 21/12/2023 വന്ന വിധിയിൽ പുതുപൊന്നാനി പാലത്തിനടുത്ത് ഏകദേശം 40 മീറ്ററോളം പടിഞ്ഞാറ് ഭാഗത്ത് ഒരു അണ്ടർപാസ് അനുവദിച്ചിരിക്കുകയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റിയോട് ഹൈക്കോടതി ഉത്തരവിടുകയാണ് ചെയ്തത്. ഏകദേശം 2.5 മീറ്റർ ഉയരവും 5 മീറ്റർ വീതിയിലും 27 മീറ്റർ നീളത്തിലുമാണ് ഈ അണ്ടർപാസ് നിർമ്മിക്കുന്നത്. ജസ്റ്റിസ് ദേവരാമചന്ദ്രനാണ് സുപ്രധാനമായ ഈ വിധി പുറപ്പെടുവിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പുതുപൊന്നാനിയിലെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നിരവധി സമര പരമ്പരകൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ അനുകൂലമായ വിധി ലഭിച്ചിട്ടുള്ളത്. ജനകീയ സമിതിക്ക് വേണ്ടി AIPS Puthuponnani പ്രധാന അധ്യാപകൻ VK Anas master, Abubakar VM, Ali Palakkal തുടങ്ങിയവർ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ അണ്ടർപാസ് അനുവദിച്ചുള്ള പിതൃത്വം ഏറ്റെടുത്ത് ചില കേന്ദ്രങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസം നടന്നു വരുന്ന കുപ്രചരണങ്ങൾ തികച്ചും വാസ്തവ വിരുദ്ധവും നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ്. വിധിയിൽ ഞങ്ങൾ തൃപ്തരല്ല. ഈ വിധിയിൽ തൃപ്തരല്ല എന്ന് പറയാൻ കാരണം ഇത് ബസ് പോലും കടന്നു പോകാൻ സാധ്യമല്ല. ഇതിൻ്റെ ഉയരം 2.5 മീറ്റർ ഉയരമാണ്. പക്ഷേ ഇതിനു വേണ്ടി നമ്മൾ അടുത്ത ഒരു ഹൈക്കോടതിയിൽ ഇതിനു വേണ്ടി അപ്പീൽ നൽകാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്.
ഡിസംബർ 21-ന് നമുക്ക് ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വിധി നമുക്ക് വിധിയായിട്ട് കയ്യിൽ കിട്ടുന്നത് കഴിഞ്ഞ ആഴ്ച മാത്രമാണ്. നമ്മൾ ഈ ജനകീയ സമിതി തന്നെ ഒരു രാഷ്ട്രീയപരമായിട്ടോ യാതൊരുവിധ ചായവും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ജനങ്ങൾക്ക് വേണ്ടിയിട്ട് രൂപം കൊണ്ടൊരു പ്രസ്ഥാനമായതാണ്. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തതിന് ശേഷം മാത്രം ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നലെ പത്രങ്ങളിൽ വന്നു അണ്ടർപാസ് അനുവദിച്ചു എന്ന് പറഞ്ഞിട്ട്. അണ്ടർപാസ് അനുവദിച്ചതായിട്ട് യാതൊരു രേഖയോ ഒരു ഉറപ്പോ ഒരാൾക്കും കൊടുത്തതായിട്ട് ഒരു ഭാഗത്തുനിന്നും ഒരു ഉറപ്പും കിട്ടിയിട്ടില്ല. ആകെയുള്ള ഉറപ്പ് നമുക്ക് കിട്ടിയത് ഹൈക്കോടതി വിധിയുടെ ഭാഗമായിട്ട്.
വാർത്താ സമ്മേളനത്തിൽ VK Anas, K Ali, A Bathisha, Ali Palakkal എന്നിവർ പങ്കെടുത്തു.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.